എന്താ പേര്?
രത്നം.
ഈ ബിഗ് ബോസ് എന്ന ഷോയിലൂടെ നിന്റെയൊക്കെ കോത്തിനകത്തി കൂടാണോ കാണുന്ന?
മാനം പോയി.
വലിയ അന്തസ്സുള്ള കുടുംബത്തിലെ ആൾക്കാരാണ് അങ്ങോട്ട് നിന്ന് കയറിയേക്കുന്നത്.
പാച്ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
അവരുടെ വായിലിരിക്കുന്ന ഓരോ തെറികളും അവര് കാട്ടിക്കൂട്ടുന്നതൊന്നും തന്നെ നിന്റെ ഒന്നും കണ്ണിനകത്ത് കാണുന്നില്ലേ?
അയ്യോ, ഞാൻ അത്രയും ഓർത്തില്ല. നീ മിണ്ടരുത്. എന്റെ മുമ്പിൽ വന്നാ നിന്നെ ഞാൻ ബോംബിട്ടു.
അത് കൊച്ചു പിള്ളേര് കാണുന്നില്ലേ? മുതിർന്നവര് കാണുന്നില്ലേ?
അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി.
കൊറേ കാലമായിട്ട് ഇവിടെയുള്ള എല്ലാവർക്കും അബദ്ധങ്ങളാണല്ലോ പറ്റണത്. എന്താ ഇത്?
അവിടെ അടിയുണ്ട്, പിടിയുണ്ട്, വഴക്കുണ്ട്, വെട്ടും കുത്തും കൊലപാതകവും മാത്രമേ ഉള്ളൂ ഇല്ലാതെ ഉള്ളത്. ബാക്കിയെല്ലാം അവിടെ സംഭവിക്കുന്നുണ്ട്.
രത്നമ്മ തന്നെ പറ, ഞാനിവിടെ വന്നിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ.
ഇല്ല.
ആരോടെങ്കിലും വഴക്കുണ്ടാക്കിയിട്ടുണ്ടോ?
നീ എന്നിട്ട് സോഷ്യൽ മീഡിയയുടെ കാര്യം കൂടുതലൊന്നും ഇന്ന് എൻ്റെ അടുത്ത് ചൊരയ്ക്കാൻ വരരുത്.
നീ വലിയ കൊമ്പസ്രാവായിരിക്കും. എന്നോട് കളിച്ചാ വെട്ടിക്കൊണ്ടിട്ട് കറി വെക്കും കേട്ടാ.
ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഷോ ഉണ്ടോ? അതിലെ മനുഷ്യരെന്താണ്, പലരും സമ്പന്നരായിട്ട് കുടുംബത്തിൽ നിന്ന് അടക്കം ഒതുക്കം ഒക്കെ പഠിച്ച് വലിയ പാവത്തെ പോലെ വന്നിരിക്കുന്നവരൊക്കെയാണ് ആ ഷോയിൽ വന്ന് എന്ന് പുളിച്ച തെറി അങ്ങോട്ട് പറയുന്നത്.
Don't ever think that you can blame me for this. You are a mad girl. Who let you out of your house? I am asking you, who let you out of your house? Answer to my question.
എന്താ അവരുടെ വായിന്ന് വരുന്ന എന്തോ വേദപുരാണമാണോ വരുന്നത്?
അടച്ചിട്ട് മണലി വരാൻ പോടെ ഇറക്കാം.